അയ്യപ്പൻ ശരിക്കും ശാസ്താവിൻ്റെ അവതാരമാണ്. മഹാവിഷ്ണുവും കൃഷ്ണനും പോലെയാണ് ശാസ്താവും അയ്യപ്പനും എന്നാണ് ഒരൈതിഹ്യം. കേരളത്തിൽ മാത്രം പ്രചാരം സിദ്ധിച്ച ഒരു ദേവസങ്കല്പമാണ് അയ്യപ്പൻ. അയ്യപ്പൻ ഒന്നല്ലെങ്കിൽ ശാസ്താവിൻ്റെ അവതാരം, അല്ലെങ്കിൽ ശാസ്താവിൻ്റെ ഒരു ഉപാസകൻ, ശാസ്താവിൽ ലയിച്ചു ചേർന്ന ഒരു ഉപാസകൻ. വനവാസികളുടെ ദേവതാസങ്കല്പമാണ് അയ്യപ്പൻ. പന്തളം കൊട്ടാരത്തിലെ കഥ വെച്ച് നോക്കുമ്പോൾ അയ്യപ്പനാണ് ആദ്യമായി ശബരിമലയിൽ ഇരുമുടിക്കെട്ടേന്തി പോയത്. അന്ന് അയ്യപ്പൻ പോയത് ശാസ്താവിനെ ദർശിക്കുവാനായിരുന്നു. റാന്നി കുന്നേക്കാട്ട് കുറുപ്പന്മാരുടെ കയ്യിൽ നിന്നും പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധികളുടെ കയ്യിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് നോക്കുമ്പോൾ അയ്യപ്പൻ്റെ സ്ഥാനം ശരിക്കും മണിമണ്ഡപം ആണ്. അതായത് ശബരിമല ശ്രീകോവിലിനടുത്തുള്ള ഭാഗമാണ് ഈ മണിമണ്ഡപം. അവിടെ അയ്യപ്പൻ്റെ സമാധിയാണെന്നാണ് ഈ കുന്നേക്കാട്ട് കുറുപ്പന്മാർ പറയുന്നത്. അല്ല, അവിടെ ശ്രീചക്ര പൂജ നടന്നിരുന്ന സ്ഥലമാണെന്നും അവിടെ ശ്രീചക്രം ഉണ്ടെന്നും പറയപ്പെടുന്നു. ഇതിന് ബലം കൊടുക്കുന്നതാണ് ശബരിമലയിലെ ഇപ്പോഴത്തെ ഉത്സവം. ഉത്സവത്തിന് നീരാഞ്ജനമൊഴിഞ്ഞ് അയ്യപ്പൻ്റെ തേജസ്സിനെ ആവാഹിക്കുന്നത് ഈ മണിമണ്ഡപത്തിൽ നിന്നാണ്. അയ്യപ്പൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ഒരു വേട്ടക്കാരൻ്റെ രൂപത്തിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശബരിമലയിലെ ഇപ്പോഴത്തെ പ്രതിഷ്ഠ വെച്ച് നോക്കുമ്പോൾ അതൊരു ആദ്യം ഒരു ബുദ്ധക്ഷേത്രമായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അയ്യപ്പൻ എന്ന ഉപാസകൻ ഉപാസ്യ ആയി മാറിയിരിക്കുന്നതാണ് ശബരിമലയിലെ പ്രത്യേകത. സാധനയുടെ ഉയർന്ന തലത്തിൽ എത്തിച്ചേർന്ന ആളാണ് അയ്യപ്പൻ. അതാണ് അയ്യപ്പന് ആ ശാസ്താവിൽ ലയിച്ചു ചേരാൻ സാധിച്ചത്. താന്ത്രിക ബുദ്ധി ബുദ്ധമതത്തിലെ ശേഷിപ്പുകളാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. ശാസ്താവെന്ന വാക്ക് ചാത്തൻ എന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണെന്നും പറയപ്പെടുന്നുണ്ട്. കേരളത്തിലും ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും ആരാധിക്കപ്പെടുന്ന ഭഗവാനാണ് അയ്യപ്പൻ അഥവാ ധർമ്മശാസ്താവ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഹരിഹരപുത്രനായ ധർമ്മശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. പരമശിവൻ്റെയും മഹാവിഷ്ണുവിൻ്റെ സ്ത്രീരൂപമായ മോഹിനിയുടെയും മകനാണ് ശാസ്താവ് എന്നാണ് വിശ്വാസം. അയ്യൻ, മണികണ്ഠൻ, ഭൂതനാഥൻ, ശബരിഗിരീശൻ, അയ്യനാർ, വില്ലാളിവീരൻ, ശനീശ്വരൻ, വേട്ടയ്ക്കൊരുമകൻ എന്നീ പേരുകളിലും അയ്യപ്പൻ അറിയപ്പെടുന്നു. അയ്യൻ, അയ്യപ്പൻ എന്നീ പദങ്ങൾ അയ്യപ്പനെ സംബോധന ചെയ്ത് ഉപയോഗിക്കുന്നതാണ്.
പന്തളത്ത് രാജകുമാരനായ അയ്യപ്പൻ ശബരിമലയിലെ ശാസ്താവിൽ ലയിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദിമഹാശാസ്താവ്, ധർമ്മശാസ്താവ്, ജ്ഞാനശാസ്താവ്, കല്യാണവരദശാസ്താവ്, സമ്മോഹനശാസ്താവ്, സന്താനപ്രാപ്തിശാസ്താവ്, വേദശാസ്താവ്, വീരശാസ്താവ് എന്നിങ്ങനെ എട്ടു ഭാവങ്ങളിൽ ശാസ്താവ് ആരാധിക്കപ്പെടുന്നു. ശാസ്താവിനെ ആരാധിച്ചാൽ ശനി തുടങ്ങിയ കഠിനമായ ദുരിതകാലങ്ങളിൽ രക്ഷ ലഭിക്കുമെന്നും ആപത്തുകൾ ഒഴിയുമെന്നും ദുഃഖങ്ങളിൽ ആശ്വാസം ഉണ്ടാകുമെന്നും മരണാനന്തരം ഭക്തന്റെ ആത്മാവ് ഭഗവാനിൽ ലയിക്കുമെന്നും മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശബരിമല ആദിവാസ ആദിവാസികളായ ദ്രാവിഡ ഗോത്രങ്ങളുടെ ക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് അത് ബൗദ്ധ ക്ഷേത്രമായെന്നും പിന്നീടത് ഹൈന്ദവ ക്ഷേത്രമായി മാറിയെന്നും അറിയപ്പെടുന്നു.